വേൾഡ് ബാങ്ക് ഗ്രൂപ്പ് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ള ഒരു റാങ്കിങ് സിസ്റ്റമാണ് is of doing business എന്ന് പറയുന്നത്. അതായത് ഒരു രാജ്യത്ത് വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് ബിസിനസ് തുടങ്ങാനും അത് ചെയ്യാനുമൊക്കെയുള്ള സൗകര്യങ്ങളും ഗവൺമെന്റിന്റെ സംവിധാനങ്ങളും സപ്പോർട്ടും ഒക്കെ അടിസ്ഥാനപ്പെടുത്തിയാണ് വേൾഡ് ബാങ്ക് ഇത്തരമൊരു പട്ടിക പുറത്തുവിടുന്നത്. അതായത് 2023 സമാനമായിട്ട് ease of doing business index പുറത്തുവിട്ടപ്പോൾ ഇന്ത്യയുടെ റാങ്ക് 63 ആയിരുന്നു. 2014 ഇതേ സ്ഥാനത്ത് ഇന്ത്യയുടെ റാങ്ക് 142 ആണ്. സോ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം എന്തൊക്കെ മാറ്റങ്ങളാണ് ഇന്ത്യയിൽ ഉണ്ടായത്? പറയാൻ ഒരുപാടുണ്ടെങ്കിലും ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്കൊന്ന് പറയാം. അതോടൊപ്പം മൂന്നാം modi സർക്കാർ ദുർബലമാണ് എന്ന് പലരും പറയുന്ന കണ്ടു. ആ പറയുന്നതിൽ എന്തെങ്കിലും ഒരു വാസ്തവമുണ്ടോ എന്നതിനെക്കുറിച്ച് നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ is of doing business എന്ന് പറയുന്ന ഒരു ഇൻഡെക്സ് പോലും 2014 മുമ്പ് 142-ാം സ്ഥാനത്ത് കിടന്ന india modi വന്ന് 10 വർഷം കഴിഞ്ഞപ്പോ 63-ലേക്ക് എത്തി. 2019-20 സമയത്ത് 69-ലേക്ക് എത്തിയിരുന്നു. അത് ഇപ്പോ 63-ലേക്ക് എത്തി. അതായത് രാജ്യത്ത് മാറ്റമുണ്ടാകുന്നുണ്ടോ എന്നുള്ളതാണ്. വേൾഡ് ബാങ്കിന്റെ കണക്കാണ്, അല്ലാതെ BJPയുടെ പാർട്ടി ഓഫീസ് വിട്ട കണക്കല്ല ഇത്, വേൾഡ് ബാങ്കിന്റെ കണക്കാണ്. സോ modi ഗവൺമെന്റ് ഒരു സക്സസ്ഫുൾ ഗവൺമെന്റ് ആയിരുന്നു എന്നതിന്റെ തെളിവാണിത്. GDPയുടെ കാര്യം നമ്മൾ എപ്പോഴും പറയുന്നതാണ്. നേരത്തെ 2013-14 10th പൊസിഷനിലായിരുന്നു, ഇപ്പോൾ 5th പൊസിഷനിലാണ്. എത്രയും പെട്ടെന്ന് തന്നെ 4th or 3rd പൊസിഷനിലേക്ക് india എത്തുകയും ചെയ്യും. മാത്രമല്ല പെർ ക്യാപിറ്റ ഡബിൾ ആയി. അതോടൊപ്പം തന്നെ ടോട്ടൽ GDPയും ഡബിൾ ആയി. 2013 1.7 ട്രില്യൺ, 2024 ഇപ്പോൾ 4 ട്രില്യൺ പ്ലസ് ആയിട്ടുണ്ട്. സോ നമ്മുടെ ടോട്ടൽ GDPയും വളരെയധികം ഡബിളായിട്ട് ഉയർന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അതിനും മുകളിലേക്ക് ഉയർന്നിട്ടുണ്ട്. ഇത് നല്ലൊരു ഗവൺമെന്റ് ആണെങ്കിൽ മാത്രമേ സാധിക്കൂ, ഇല്ലെങ്കിൽ GDP താഴേക്ക് പോകണം. ഇപ്പൊ പാകിസ്ഥാനിൽ നമ്മൾ കാണുന്നത് GDP growth താഴേക്ക് പോകുന്നു. ചൈനയിലും അവരുടെ ടോട്ടൽ GDP വളരെ കൂടുതലാണെങ്കിൽ പോലും മുൻകാലങ്ങളെ അപേക്ഷിച്ച് അവിടെ ഗ്രോത്ത് കുറയുകയാണ്. എന്നാൽ ഇന്ത്യയുടെ കാര്യത്തിൽ GDP growth കൂടുകയാണ്. 6 മുതൽ 8% വരെ കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ഒരു GDP growth 2014 ശേഷം 24 വരെ ഇന്ത്യയിൽ ഉണ്ടായിരിക്കുന്നു. അതായത് സാമ്പത്തിക രംഗം പരിശോധിച്ചാൽ modi സർക്കാരിന്റെ ഭരണത്തിൽ വലിയ രീതിയിലുള്ള എക്കണോമിക് ഗ്രോത്ത് ഇന്ത്യയിൽ ഉണ്ടായി എന്നുള്ളത് കണക്കുകളാണ് പറയുന്നത്. പലരും പറയുന്നത് അംബാനി അദാനിയും മാത്രമാണ് വളരുന്നു എന്നാണ്. സത്യത്തിൽ india വളരുന്നതിനൊപ്പം അദാനിയും അംബാനിയും വളരുന്നു എന്നുള്ളതാണ് സത്യം. അതായത് ബിസിനസ്സുകാർക്ക് വളരാൻ ഇന്ത്യയിൽ അനുകൂലമായൊരു സാഹചര്യമുണ്ട്. അക്കൂട്ടത്തിൽ കഴിവും ബുദ്ധിയുമുള്ളവര് വേഗത്തിൽ വളരും. ഈവൻ നമുക്കറിയാം, നമ്മുടെ മലയാളിയായിട്ടുള്ള യൂസഫ് അലി പോലും അദ്ദേഹം ഇന്ത്യയിൽ വലിയ നിക്ഷേപമൊന്നും നടത്താതിരുന്ന ആളാണ്. ഇന്നിപ്പോ അദ്ദേഹത്തിന് എത്ര മോളുകളാണ് ഇന്ത്യയിലുള്ളത്. കേരളത്തിൽ തന്നെ എത്ര എണ്ണം തുടങ്ങി. അപ്പൊ രാജ്യം ഗ്രോ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ വളരാൻ ആവശ്യമായ സാഹചര്യം ഇന്ത്യയിലുണ്ട് എന്ന് അദ്ദേഹത്തിനും ബോധ്യമായി. പല ബിസിനസ്സുകാരും ഇന്ത്യയിൽ നിന്ന് വിദേശത്ത് പോയിട്ട് ബിസിനസ് ചെയ്യും. ഇന്നിപ്പോ ഇവിടെ ടാക്സ് കൊടുക്കാൻ മടിയുള്ള ആൾക്കാർ മാത്രമേ വിദേശത്ത് പോകുന്നുള്ളൂ. മറിച്ച് ടാക്സ് കൊടുത്ത് ശീലമുള്ള അതിന് മടിയില്ലാത്തവർ ഇന്ത്യയിൽ ബിസിനസ് ചെയ്യുന്നുണ്ട്. കാരണം ഇവിടെ ബിസിനസ് ചെയ്താൽ അതിന് പറ്റുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ട്.
ഗ്രോത്ത് ഉണ്ട്. സർവീസ് സെക്ടറിലുള്ളവർക്ക് മാത്രമാണ് ഒരു മടി ഇവിടെ ബിസിനസ് ചെയ്യാൻ. മാനുഫാക്ചറിംഗ് രംഗത്ത് ഇന്ത്യയിൽ നല്ല രീതിയിലുള്ള ഒരു വളർച്ചാ സാഹചര്യം ഇന്ന് ഇന്ത്യയിലുണ്ട്. ഇനി modi സർക്കാരിന്റെ കാലത്ത് എന്ത് മാറ്റം ഇന്ത്യയിൽ ഉണ്ടായെന്ന് ചോദിച്ചാൽ എടുത്തു പറയാൻ പറ്റുന്ന വേറൊരു മാറ്റം നമ്മുടെ കേരളത്തിലുള്ള ആർക്കും പെട്ടെന്ന് മനസ്സിലാവും. നിങ്ങൾ വെളിയിലോട്ട് ഇറങ്ങിയിട്ട് NH 66 പോയി കണ്ടാൽ മതി. നമ്മുടെ നാഷണൽ ഹൈവേ വികസിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കൂ. modiക്ക് മുമ്പും ഒരുപാട് ഗവൺമെന്റുകൾ കേന്ദ്രത്തിൽ വന്നിട്ടുണ്ട്. modi സർക്കാരിന്റെ വ്യത്യാസം എന്തെന്ന് ചോദിച്ചാൽ വലിയ രീതിയിലുള്ള അടിസ്ഥാന സൗകര്യ വികസനം അവർ ചെയ്യുന്നു എന്നുള്ളതാണ്. പലരും അതിനെ നൈസായിട്ട് നിതിൻ ഗഡ്കരിയുടെ നേട്ടമായിട്ട് അങ്ങ് പറയും. ഈ നിതിൻ ഗഡ്കരി നരേന്ദ്രമോദിയുടെ കീഴിലുള്ള ഒരു മന്ത്രിയാണ് എന്നത് ആ സമയത്ത് ബോധപൂർവം മറയ്ക്കും. കാരണം modiയുടെ പേരിൽ ആ ക്രെഡിറ്റ് പോകരുത് എന്നതുകൊണ്ട്. ഇപ്പോ നമ്മുടെ രാജ്യത്ത് വികസനം ഉണ്ടാവുന്നത് ഈ റോഡിൽ മാത്രമല്ല, ഇൻഫ്രാസ്ട്രക്ചർ എല്ലാ രംഗത്തുമുണ്ട്. ഫോർ എക്സാമ്പിൾ റെയിൽവേ എടുക്കാം. ഈ വന്ദേ ഭാരത് ഉൾപ്പെടെയുള്ള പുത്തൻ ട്രെയിനുകളുടെ വരവ്, റെയിൽവേ സ്റ്റേഷനുകളുടെ നവീകരണം. ഇപ്പോ കേരളത്തിൽ തന്നെ എടുക്കൂ, ഫറൂഖ് റെയിൽവേ സ്റ്റേഷൻ. ഞാൻ ഈ അടുത്തിടെ കണ്ടതുകൊണ്ട് ആ പേര് ഞാൻ എടുത്തു പറയുന്നത്. നവീകരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ എത്രയോ റെയിൽവേ സ്റ്റേഷനുകളിൽ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള നവീകരണങ്ങൾ നടക്കുന്നുണ്ട്. ട്രെയിനുകൾ പുതിയതായിട്ട് പണിയുന്നുണ്ട്. ഉത്തരേന്ത്യയിലൊക്കെ ഒരുപാട് പുതിയ റെയിൽവേ സ്റ്റേഷനുകൾ വന്നു കഴിഞ്ഞു. ഇപ്പൊ പുതിയ ബുള്ളറ്റ് ട്രെയിനിന്റെ വർക്ക് പുരോഗമിക്കുകയാണ്. വൈകാതെ അത് യാഥാർത്ഥ്യമാകും. കൂടുതൽ ബുള്ളറ്റ് ട്രെയിനുകൾ രാജ്യത്ത് വരുന്നുണ്ട്. സോ റെയിൽവേയിലും വലിയ മാറ്റം സംഭവിച്ചിരിക്കുകയാണ്. പുതിയ പുതിയ ട്രെയിനുകൾ വരുന്നു, സ്റ്റാൻഡേർഡ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ണടച്ച് തുറക്കുന്ന വേഗത്തിൽ സംഭവിക്കില്ല. അതുപോലെ തന്നെ രാജ്യത്ത് വിമാനത്താവളങ്ങളുടെ എണ്ണത്തിൽ വലിയ വർധനവുകൾ ഉണ്ടാവുന്നു. അതുപോലെ തന്നെ ജലഗതാഗതത്തെ വലിയ രീതിയിൽ പ്രോത്സാഹിപ്പിക്കുന്നു, ആ ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. സാഗർമാല പ്രോജക്റ്റും ഭാരത്മാല പ്രോജക്റ്റും ഒക്കെ നമ്മൾ ഒരുപാട് തവണ സംസാരിച്ചതാണ്. ഹെൽത്ത് കെയർ രംഗത്തുണ്ടായിരിക്കുന്ന ഒരു പുരോഗതി എടുത്തു പറയണം. ഇലക്ട്രിസിറ്റി ആക്സസ് എല്ലായിടത്തേക്കും എല്ലാ മനുഷ്യർക്കും കറണ്ട് കിട്ടുക എന്നുള്ളത് ഒരു സ്വപ്നമായി കണ്ടിരുന്ന ഗ്രാമങ്ങളുണ്ട് ആ സമയത്ത് modi വരുമ്പോൾ. അവിടെയൊക്കെ ഇന്ന് വൈദ്യുതി എല്ലായിടത്തിലേക്കും എത്തുന്നുണ്ട്. സ്മാർട്ട് സിറ്റികൾ വലിയ രീതിയിൽ ഇന്ത്യയിൽ ഇന്ന് നിർമ്മിക്കപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ സ്മാർട്ട് സിറ്റി ഒരു എക്കോസിസ്റ്റം ഫോം ചെയ്തെടുത്തിട്ടുണ്ട്. ഹെൽത്ത് കെയർ പറയുകയാണെങ്കിൽ ഇൻഷുറൻസ് ആളുകൾക്ക് ഇന്ന് വളരെയധികം എല്ലാവരും ഇന്ന് അതിനെക്കുറിച്ച് അവെയർ ആണ്. എല്ലാവർക്കും ബാങ്ക് അക്കൗണ്ട് തുടങ്ങണമെന്ന് പറഞ്ഞപ്പോൾ ആദ്യം അതിനെ കളിയാക്കിയവർ പോലും ഇന്ന് ആ ബാങ്ക് അക്കൗണ്ട് ഉപയോഗിച്ചുകൊണ്ട് വലിയ രീതിയിൽ അവരുടെ ലൈഫിനെ ഒരു മെച്ചപ്പെട്ട ഒരു ലെവലിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ഒരു സേവിങ്സ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഇന്ത്യയിൽ, ഇന്ത്യൻ എക്കണോമിയിൽ ഇന്ന് ആളുകൾക്കുണ്ട്. മുമ്പ് അതില്ലായിരുന്നു. ഇപ്പൊ ബാങ്ക് അക്കൗണ്ട് ഇല്ലാതിരുന്ന എടുക്കാൻ മടിച്ചിരുന്നവർക്ക് പോലും ഇന്ന് ബാങ്ക് അക്കൗണ്ട് ഉണ്ട്. ഡിജിറ്റൽ പേയ്മെന്റ് സിസ്റ്റം ഇന്ന് ചൈനയിലുള്ളതിനേക്കാൾ ബെറ്റർ ആയിട്ട് ഇന്ത്യയിലുണ്ട്. പച്ചക്കറി കടയിലും ഫിഷ് മാർക്കറ്റിലും പോയാൽ പോലും നമ്മൾ ഗൂഗിൾ പേ പോലെയുള്ള ഡിജിറ്റൽ പേയ്മെന്റ് സിസ്റ്റംസ് ആണ് ഉപയോഗിക്കുന്നത്. അത് ഇന്ത്യ തദ്ദേശീയമായിട്ട് തന്നെ ചെയ്തതാണെന്ന് നമ്മൾ ഓർക്കണം. ഡിജിറ്റൽ ഇന്ത്യ വലിയ രീതിയിലുള്ള ഒരു ഇമ്പാക്ട് രാജ്യത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. UPI ഇടപാടുകൾ ലോകരാജ്യങ്ങളെ പോലും വിസ്മയിപ്പിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ഡിഫൻസ്, നാഷണൽ സെക്യൂരിറ്റി. മുൻകാലങ്ങളിൽ ഇന്ത്യയോട് യാതൊരു കൂസലുമില്ലാതെ ഇങ്ങോട്ട് പ്രൊവോക്ക് ചെയ്തുകൊണ്ടിരുന്ന പാകിസ്ഥാനൊക്കെ ഇന്ന് മാളത്തിൽ ഒളിച്ചിരിക്കുകയാണ്. ഇങ്ങോട്ടൊരു ബുള്ളറ്റ് അയക്കുകയാണെങ്കിൽ അങ്ങോട്ട് ഷെല്ലുകളും റോക്കറ്റുകളും മിസൈലുകളും വരെ അയക്കാൻ തയ്യാറായി നിൽക്കുന്ന ഇന്ത്യൻ സൈന്യം പാകിസ്ഥാനൊക്കെ മുട്ടിടിക്കുന്നുണ്ടിന്ന്.
ചൈന പോലും ഇന്ത്യയുടെ മുമ്പിൽ മുട്ടുമടക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇപ്പോ അതിർത്തി പ്രശ്നങ്ങൾ 75% പരിഹരിച്ചു എന്ന് പറയുന്നത് ചൈനീസ് പട്ടാളം അധിനിവേശത്തിനൊന്ന് ശ്രമിച്ചു, പക്ഷെ പഴയ ഇന്ത്യ അല്ല എന്ന് തിരിച്ചറിഞ്ഞ് പിന്തിരിഞ്ഞു എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. 75% മേഖലകളിൽ നിന്നും അവർ പിന്മാറിയിട്ടുണ്ട്. എന്നാൽ ചില പ്രദേശങ്ങളിൽ ഇപ്പോഴും തർക്കം തുടരുന്നു. എന്തുകൊണ്ട്? ഇന്ത്യ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവുന്നില്ല. അതുകൊണ്ട് ഇന്ത്യ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായി കഴിഞ്ഞാൽ പരിഹരിക്കും. പക്ഷെ ഇന്ത്യയുടെ അതിർത്തി വിട്ടൊരു കളിക്കും ഇന്ത്യ ഇല്ല. അതാണ് വ്യത്യാസം. മുൻകാലങ്ങളെ അപേക്ഷിച്ച് ആന്റണി പണ്ട് പറഞ്ഞതുപോലെ അല്ല ഇന്ന്. ആന്റണി പറഞ്ഞത് ചൈനയെ പ്രൊവോക്ക് ചെയ്യാതിരിക്കുന്നതാണ് ഇന്ത്യക്ക് നല്ലതെന്നാണ്. എന്നാൽ ഇന്നതല്ല. ചൈനയെ പ്രൊവോക്ക് ചെയ്യും, ഇങ്ങോട്ട് ചൊറിയാൻ വന്നാൽ കയറി മാന്തും എന്നതാണ് ഇന്ത്യയുടെ നിലപാട്. മാത്രമല്ല, മുൻപ് ചില റിപ്പോർട്ടുകൾ വന്നിരുന്നു ഇന്ത്യൻ സൈന്യത്തിന് ആയുധങ്ങളില്ല, മോഡേൺ ആയുധങ്ങളില്ലാതെ ബുദ്ധിമുട്ടുകയാണെന്നൊക്കെ. ഇന്ന് ഇന്ത്യൻ സൈന്യത്തിന്റെ കയ്യിൽ മോസ്റ്റ് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ആയുധങ്ങളുണ്ട്, മോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള ആയുധങ്ങളുണ്ട്. നമുക്കറിയാം, റഫേൽ പോലെയുള്ള യുദ്ധവിമാനങ്ങൾ ശക്തമായിട്ടുള്ള മേക്കിംഗ് ഇന്ത്യ ആത്മനിർഭർ ഭാരത് പദ്ധതിയുടെ ഭാഗമായി തദ്ദേശീയമായിട്ട് നിർമ്മിക്കുന്ന ആയുധങ്ങൾ ഇന്ന് എഞ്ചിനുകൾ പോലും ഉൽപ്പാദിപ്പിക്കുന്ന നിലയിലേക്ക് ഇന്ത്യ വളർന്നുകൊണ്ടിരിക്കുകയാണ്. AMCA Mark 1, Mark 2 Tejas വിമാനങ്ങളൊക്കെ തദ്ദേശീയമായിട്ട് രാജ്യത്ത് നിർമ്മാണം പുരോഗമിക്കുകയാണ്. ഏറ്റവും പ്രധാനം എന്താണ്? സ്ട്രോങ് ആയിട്ടുള്ള ഇന്ത്യയുടെ ഒരു ഗ്ലോബൽ പ്രസൻസ് ആണ്. നമ്മൾ എത്രയോ കാലമായിട്ട് ഈ ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യന്മാരെ നിങ്ങളൊന്ന് തിരിഞ്ഞു നോക്കൂ. 2014 നരേന്ദ്രമോദി വരുന്നതിന് മുമ്പ് ആഗോള തലത്തിൽ ഇന്ത്യയുടെ സാഹചര്യം എന്തായിരുന്നു? ഒരു അമേരിക്കൻ പ്രസിഡന്റ് ഇന്ത്യയിൽ വരണമെങ്കിൽ അവർ കുറെ ഡിമാൻഡുകൾ വെക്കും. അതായത് ആ പ്രസിഡന്റ് താമസിക്കുന്ന സ്ഥലത്തെ മുഴുവൻ നിയന്ത്രണവും അമേരിക്കൻ പ്രസിഡന്റിന്റെ പേഴ്സണലായിട്ട് അദ്ദേഹത്തിന്റെ പ്രൊട്ടക്ഷൻ ആരാണോ ഏറ്റെടുത്തിരിക്കുന്ന ആ വിഭാഗത്തിന് നമ്മൾ കൊടുക്കണം, എങ്കിലേ അമേരിക്കൻ പ്രസിഡന്റ് വരൂ. അത്രയേറെ കർക്കശപരമായിട്ടാണ് ഇന്ത്യയിലെ നല്ല ലോകത്ത് മുഴുവൻ അമേരിക്കൻ പ്രസിഡന്റുമാരായിക്കോട്ടെ ലോക നേതാക്കളായിക്കോട്ടെ അവർക്ക് ഇന്ത്യ ഒരു വിലയുമില്ലായിരുന്നു. ഇന്ത്യ പവർഫുൾ ആണ്, പക്ഷെ ഇന്ത്യ വളരെ സൗമ്യമായിട്ടുള്ള ഒരു രാജ്യമായതുകൊണ്ട് ഒരു വിലയും ഉണ്ടായിരുന്നില്ല. ആ നിലയിൽ നിന്ന് ഇന്ത്യ ഇന്ന് ഗ്ലോബലി തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ പോലും ഇടപെട്ട് അവിടെ ഒരു നേതൃത്വം വഹിക്കാൻ കഴിയുന്ന നിലയിലേക്ക് ഇന്ത്യയുടെ ഒരു ഗ്ലോബൽ പ്രസൻസ് ഇന്ന് മാറിയിരിക്കുന്നു. ഇന്ത്യ ഒരു പവർഫുൾ രാജ്യമാണ് എന്ന് ലോകം ഇന്ന് അംഗീകരിക്കുന്നു. UN ഇന്ന് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ശബ്ദത്തിൽ UN പുതുക്കി പണിയണമെന്ന് പറയുന്നത് ഇന്ത്യയാണ്. ഇപ്പൊ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നതിനും മണിക്കൂറുകൾക്ക് മുമ്പേ ജയശങ്കർ പറഞ്ഞു, കാലഹരണപ്പെട്ടതാണ് UN, നോക്കുകുത്തിയാണ്, ഒന്നിനും കൊള്ളില്ല, അതിനെ പരിഷ്കരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. വളരെ പരുഷമായ രൂക്ഷമായ വാക്കിൽ ഐക്യരാഷ്ട്രസഭയെ പോലും വിമർശിക്കാൻ കഴിയുന്ന നിലയിൽ ഇന്ത്യ മാറിയിരിക്കുന്നു. ഇന്ത്യയുടെ ആക്ട് ഈസ്റ്റ് പോളിസി, ക്ലൈമറ്റിലെ ലീഡർഷിപ്പ്, ഗ്ലോബൽ സൗത്തിന്റെ ലീഡർഷിപ്പ്, ഇതെല്ലാം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ വലിയ നേട്ടങ്ങളിൽ ഒന്നാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ ശക്തികളിൽ മൂന്നാമത്, ലോകത്ത് അമേരിക്കയും ചൈനയും കഴിഞ്ഞാൽ മൂന്നാമത്തെ പ്രധാന ശക്തി എന്ന നിലയിലേക്കൊക്കെ ഇന്ത്യ ഉയരുന്നത് ഈ അടുത്ത കാലത്തെ ചില പ്രതിഭാസങ്ങളിൽ ഒന്നാണ്. മാർക്കറ്റ് ക്യാപിറ്റൽ അനുസരിച്ച് ലോകത്തെ മേജർ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ രണ്ടെണ്ണമായിട്ട് ഇന്ത്യയുടെ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചും നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചും മാറി എന്നുള്ളത് എടുത്തു പറയേണ്ട മറ്റൊരു നേട്ടമാണ്.
London, Hong Kong, Saudi, German stock എക്സ്ചേഞ്ചുകളെ മറികടന്നുകൊണ്ടാണ് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സ്റ്റോക്ക് എക്സ്ചേഞ്ചുകൾ ഈ നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. ആകെ നമ്മൾ നോക്കിയാൽ, ഇപ്പോൾ ദരിദ്രരുടെ എണ്ണം നോക്കിയാൽ 2013-14 കാലത്ത് ഇന്ത്യയിൽ ഈ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവരുടെ, അന്താരാഷ്ട്ര മാനദണ്ഡം അനുസരിച്ച് താഴെയുള്ളവരുടെ എണ്ണം ഏകദേശം 21%, 21.9% ആയിരുന്നെങ്കിൽ 2022-23 നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അത് 10% താഴെയായിട്ട് കുറഞ്ഞിട്ടുണ്ട് എന്നതാണ്. സോ ഇന്ത്യയിൽ ദരിദ്രരുടെ എണ്ണത്തിൽ കുറവുണ്ടായിട്ടുണ്ട്. അതേസമയത്ത് തൊഴിലില്ലായ്മയാണ് പ്രധാനമായിട്ടും ഇന്ത്യയിൽ പലരും ഉയർത്തി കാണിക്കുന്നത്. അതിന്റെ കാരണം വർദ്ധിക്കുന്ന പോപ്പുലേഷൻ തന്നെയാണ്. അതനുസരിച്ചുള്ള ഇൻവെസ്റ്റ്മെന്റ് രാജ്യത്ത് ഉണ്ടാകുന്നില്ല എന്നുള്ളത് സത്യമാണ്. എന്നാൽ 2013-14 അപേക്ഷിച്ച് ഇന്ത്യയിൽ ഉണ്ടാവുന്ന ഇൻവെസ്റ്റ്മെന്റ് വളരെ വലുതാണ്. 2013 ഇന്ത്യയുടെ ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് വളരെ കുറവായിരുന്നെങ്കിൽ 2024 ലോകത്തിലെ തന്നെ ടോപ്പ് ഡെസ്റ്റിനേഷൻസിൽ ഒന്നായിട്ട് ഇന്ത്യയുടെ FDI മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. സോ തീർച്ചയായിട്ടും ഇന്ത്യയിൽ വലിയ മാറ്റമുണ്ടായി എന്നതിന്റെ തെളിവാണിതെല്ലാം. 2013 ഇന്ത്യ സ്വന്തമായിട്ട് ഒരു മൊബൈൽ ഫോൺ പോലും ഇവിടെ നിർമ്മിക്കുന്നില്ലായിരുന്നെങ്കിൽ ഇന്ന് നമുക്കറിയാം ആപ്പിൾ അടക്കമുള്ള ഫോണുകൾ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതായത് 15% താഴെയായിരുന്നു ആ സമയത്ത് ഇന്ത്യയുടെ ടോട്ടൽ ഉൽപ്പാദനമെങ്കിൽ അത് 25% മുകളിലായിട്ട് മാനുഫാക്ചറിങ് സെക്ടർ ഇന്ന് വർദ്ധിച്ചിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ നരേന്ദ്രമോദി 2014 വന്നതിന് ശേഷം ഇന്ത്യക്ക് ഗുണമേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ പലരും പറയുന്നത് പോലെ എന്തോ വലിയ എന്തോ സംഭവിച്ചു modi വന്നതിന് ശേഷം വർഗീയതയുണ്ടായി. ഈ വർഗീയത എന്ന് പറയുന്നത് ഇന്ത്യയിൽ എക്കാലവും ഉണ്ടായിരുന്നതാണ്. നരേന്ദ്രമോദി വന്നതിന് ശേഷമാണോ വരുന്നതിന് മുമ്പാണോ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വർഗീയ കലാപങ്ങളും ഭീകരവാദ സ്ഫോടനങ്ങളും ഉണ്ടായിട്ടുള്ളത്? ഇന്ത്യയുടെ പാർലമെന്റ് ആക്രമിക്കപ്പെട്ടത്, ബോംബെയിലെ സ്ഫോടനം ഉണ്ടായത്, അതൊക്കെ ഏത് കാലത്താണ്? അതൊക്കെ modi വന്നതിന് ശേഷം ഉണ്ടായതല്ലല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ട ഒരു വിഷയമാണ് വർഗീയത എന്ന് പറയുന്നത്. മതം ഒരു വലിയ പ്രശ്നം തന്നെയാണ് ഇന്ത്യയുടെ വളർച്ചയിൽ. മതസൗഹാർദ്ദത്തിലൂടെ മാത്രമേ രാജ്യത്തിന് വളരാനും കഴിയൂ. പക്ഷെ അതൊരു വലിയ ഒരു വിഷയവുമാണ്. എന്നാലും എക്കണോമിക്കലി നോക്കിയാലും അല്ലെങ്കിൽ അന്താരാഷ്ട്ര തലത്തിൽ നോക്കിയാലും ദേശീയ സുരക്ഷയുടെ കാര്യത്തിലാണെങ്കിലും ഒക്കെ ഇന്ത്യയിൽ വളർച്ചയാണ് കാണുന്നത്. മൂന്നാം modi സർക്കാർ ദുർബലമാണെന്ന് പലരും പറയുന്നത് അവരുടെ ആഗ്രഹം കൂടിയാണ്. modi ഒന്ന് ദുർബലനായി കാണണമെന്ന് അവർ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ്. മറ്റൊരു കാര്യം, modi സർക്കാർ പറഞ്ഞിരുന്നത് 400 സീറ്റുകൾ നേടി മൂന്നാമത് അധികാരത്തിൽ വരുമെന്നാണ്. അവരാ കൊടുത്തൊരു ഹൈപ്പുണ്ട്. ആ ഹൈപ്പ് അനുസരിച്ചുള്ള റിസൾട്ട് അവർക്ക് കിട്ടാതെ വന്നതുകൊണ്ട് അത് അവരുടെ ഒരു പരാജയമായിട്ട് പൊതുവേ കാണുന്നുണ്ട്. അത് ശരിയുമാണ്. അവർ കൊടുത്ത ഹൈപ്പ് അനുസരിച്ചുള്ള ഒരു വിജയം അവർക്കുണ്ടായില്ല. പക്ഷെ അപ്പോഴും മൂന്നാം വട്ടവും ഇന്ത്യയിൽ അധികാരത്തിൽ ഒരു പാർട്ടിക്ക് തുടർച്ചയായിട്ട് വരാൻ പറ്റുക, മൂന്നാമതും ഒരു പ്രധാനമന്ത്രി തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിലെത്തുക, അത് സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം നടന്നിട്ടുള്ള ഒന്നാണ്.
ജവഹർലാൽ നെഹ്റുവിന് ശേഷം ആദ്യമായിട്ടാണ് തുടർച്ചയായിട്ട് 2 ടേം പൂർത്തിയാക്കി മൂന്നാമത്തെ ടേം ഒരു പ്രധാനമന്ത്രി അധികാരത്തിലേക്ക് എത്തുന്നത്. മാത്രമല്ല, ഇനിയുള്ള വർഷങ്ങൾ BJP government അല്ലെങ്കിൽ modi നടപ്പിലാക്കിയ പദ്ധതികൾക്ക് ഒരു റിസൾട്ട് കിട്ടുന്ന ടൈമാണ് ഇനി അങ്ങോട്ടുള്ള വർഷങ്ങൾ. അതുകൊണ്ട് തന്നെ പഴയ ഒരു അഗ്രസീവായിട്ടുള്ള ഒരു ഭരണമായിരിക്കില്ല ഇനി ഉണ്ടാവുക. കുറെ കൂടി എല്ലാവരെയും ഒന്നിപ്പിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന തരത്തിലുള്ള ഒരു ഭരണമായിരിക്കും ഇനി modi സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുക. കാരണം എങ്കിൽ മാത്രമേ ഇന്ത്യക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. ശരിക്കും നമ്മുടെ മുമ്പിലുള്ള യാഥാർത്ഥ്യങ്ങളുടെ മേൽ കണ്ണടച്ചിട്ട് കാര്യമില്ല. നരേന്ദ്രമോദി സർക്കാർ ദുർബലമാണെന്ന് പറയുകയാണെങ്കിൽ INDA മുന്നണി അധികാരത്തിൽ വന്നാൽ അത് എന്തുമാത്രം ദുർബലമായിരിക്കും എന്ന് ആലോചിക്കൂ. ഇവിടെ NDA എന്ന് പറയുന്ന മുന്നണിക്ക് കേവല ഭൂരിപക്ഷമുണ്ട്. രണ്ടാമത് BJPക്ക് ഒറ്റയ്ക്ക് 240-ൽ കൂടുതൽ സീറ്റുകളുണ്ട്. ഇനിയിപ്പോ ഇന്ന് തെരഞ്ഞെടുപ്പ് നടന്നാലും 2029 തെരഞ്ഞെടുപ്പ് നടന്നാലും കോൺഗ്രസ് പാർട്ടിക്ക് ഒറ്റയ്ക്ക് 200-ലേറെ സീറ്റുകൾ കിട്ടാൻ പോകുന്നില്ല. അപ്പൊ അങ്ങനെ ഒരു പാർട്ടി നേതൃത്വം കൊടുക്കുന്ന ഒരു സഖ്യ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ അത് ഇന്നത്തെ BJPയേക്കാൾ ദുർബലമാവുകയേ ഉള്ളൂ. INDA മുന്നണിയുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ ശരിക്കും ഇപ്പോഴും NDA സർക്കാർ വളരെ സ്ട്രോങ് ആണ്. അതിലാകെ ഈ പറയുന്ന ചിലപ്പോൾ ചാടാൻ സാധ്യതയുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഇല്ലാതെ നിൽക്കുന്ന ഒരാൾ ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ മാത്രമേ ഉള്ളൂ. നിതീഷ് പോയാൽ പോലും NDA സർക്കാർ താഴെ വീഴില്ല എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. എന്തായാലും modi ദുർബലനായി എന്ന് പലരും പറയുന്നത് അവരുടെ മനസ്സിലെ ഒരു ആഗ്രഹമാണ്. modi സർക്കാർ ഇപ്പോ വരുത്തിയൊരു മാറ്റം സംസാരം കുറയ്ക്കുക, പ്രവൃത്തി കൂടുതൽ ചെയ്യുക എന്നതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. പറയുന്നത് കുറച്ചിട്ടുണ്ട് എന്ന് മാത്രം, പക്ഷെ അവരുടെ പ്രവൃത്തി അവരെ സമയാസമയം പല കാര്യങ്ങളും ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. രാജ്യത്തിന് അതിൻ്റെതായ മാറ്റങ്ങൾ നമുക്ക് കാണാനും പറ്റും. ഞാൻ ഇത്രയും പറഞ്ഞതിൽ സ്പേസ് രംഗത്തെയുള്ള മുന്നേറ്റമൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയാനാണെങ്കിൽ ഇനിയുമുണ്ട്. അതുപോലെ തന്നെ ഈ സാധാരണക്കാർക്ക് വേണ്ടി നടപ്പിലാക്കിയ ഒരുപാട് പദ്ധതികളുണ്ട്. അതൊക്കെ നമ്മൾ പലപ്പോഴായി സംസാരിച്ചതാണ്. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് 2014 modi വന്നതിന് ശേഷം 24-ലെത്തുമ്പോൾ india പുറകോട്ടല്ല പോയത്, ഒരുപാട് മുന്നോട്ടാണ് പോയത്. അത് നമ്മുടെ മുമ്പിൽ വേൾഡ് ബാങ്ക്, IMF പോലെയുള്ള ഏജൻസികൾ മുന്നോട്ട് വയ്ക്കുന്ന കണക്കിന്റെ അടിസ്ഥാനത്തിൽ തന്നെ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.